സിറിയയിലെ പ്രതിപക്ഷ സായുധ സംഘം കേവലം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നാടകീയമായ രീതിയിൽ, സ്പെക്ടാക്കുലർ എന്ന് പറയാവുന്ന മട്ടിൽ സിറിയ മുഴുവൻ പിടിച്ചടക്കിയതിൻ്റെ വാർത്തകളാണ് നാം കേൾക്കുന്നത്. ഇത് ആരിലും അത്ഭുതമുളവാക്കും. എങ്ങനെയാണ് ഒരു രാജ്യത്തിൻ്റെ പ്രതിരോധ സംവിധാനം മുഴുവൻ ഇത്ര വേഗത്തിൽ തകർന്നു വീഴുന്നത്? ഒരു ലക്ഷത്തി മുപ്പതിനായിരം സൈനികരാണ് അസദിന് സിറിയയിൽ ഉണ്ടായിരുന്നത്. ഏതാണ്ട് മുപ്പതിനായിരം മാത്രമായിരുന്നു വിമത സൈന്യത്തിൻ്റെ എണ്ണം. എന്നിട്ടും ദിവസങ്ങൾ കൊണ്ട് അവർക്ക് തലസ്ഥാനമായ ഡമാസ്കസ് വരെ പിടിച്ചെടുക്കാനും അസദിൻ്റെ ഭരണകൂടത്തെ താഴെ ഇറക്കാനും കഴിഞ്ഞത് എങ്ങനെയാണ്? ലക്ഷക്കണക്കിന് വരുന്ന സിറിയൻ സൈന്യം എവിടെ പോയി മറഞ്ഞു? ദിവസങ്ങൾ കൊണ്ട് അവർ അപ്രത്യക്ഷരായോ? ഏതാണ്ട് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നാഗരികതകളുടെ ഉത്ഥാന പതനങ്ങളെക്കുറിച്ച് സംസാരിച്ച സോഷ്യോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ibn khaldun, അദ്ദേഹം മുന്നോട്ട് വച്ച വിശകലന മാതൃകകൾ സിറിയയിൽ സംഭവിച്ച അസദ് ഭരണകൂടത്തിന്റെ പെട്ടെന്നുണ്ടായ തകർച്ചയെ വിലയിരുത്താൻ സഹായകമാണ്. അസ്സാബിയ ഇബ്നു ഖൽദൂന്റെ സാമൂഹ്യ വിശകലനത്തിലെ പ്രധാനപ്പെട്ട ഒരു സങ്കല്പമാണ്. അസ്സാബിയ എന്താണ്? ഒരു കൂട്ടത്തെ, സമൂഹത്തെ ബൈൻഡ് ചെയ്യുന്ന, ഒന്നിച്ചു പ്രവർത്തിക്കാൻ പ്രചോദിപ്പിക്കുന്ന സോഷ്യൽ കൊഹഷൻ, സാമൂഹികമായ ഐക്യദാർഢ്യമാണ് അസ്സാബിയ. ഗോത്രങ്ങളിലും മറ്റ് ചെറിയ ബന്ധുത്വ ഗ്രൂപ്പുകളിലും സ്വയമേവ ഉടലെടുക്കുന്ന ഒരു വികാരമാണത്. പിന്നീട് അത് ഏതെങ്കിലും വിധം മതപരമോ സാമൂഹികമോ ആയ പ്രത്യയശാസ്ത്രത്തിൽ പ്രചോദിതമായി തീവ്രമാക്കപ്പെടുകയും വിപുലീകരിക്കപ്പെടുകയും ചെയ്യുന്നതോടെ ഈ യോജിപ്പ് ഈ ഗ്രൂപ്പുകളെ ഭരണത്തിലേക്ക്, അധികാരത്തിലേക്ക് കൊണ്ടുപോകുന്ന ഭൗതിക ശക്തിയായിത്തീരുന്നു. എന്നാൽ അധികാരം കൈയാളുന്ന വേളയിൽ ഈ ഗ്രൂപ്പുകളുടെ, രാജവംശങ്ങളുടെ, സാമ്രാജ്യങ്ങളുടെ അസ്സാബിയ കാലക്രമേണ ദുർബലമാകും. അതിനിടയാക്കുന്ന മനഃശാസ്ത്രപരവും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ ഘടകങ്ങളുടെ സങ്കീർണമായ പ്രവർത്തനങ്ങളെ ഇഴപിരിച്ച് ibn khaldun വൈദഗ്ധ്യത്തോടെ ചരിത്രപരമായ ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യുന്നുണ്ട്. ഈ ദുർബലത കൂടുതൽ ശക്തമായ അസാബിയിൽ അധിഷ്ഠിതമായ പുതിയൊരു ശക്തിക്ക് ക്രമേണ വഴിയൊരുക്കുന്നു. പഴയ ശക്തികളെ പുറന്തള്ളി അവർ അധികാരം പിടിച്ചെടുക്കുന്നു. പതിനാലാം നൂറ്റാണ്ടിൽ മംഗോൾ ലീഡറായിരുന്ന തൈമൂറിന്റെ വലിയ വലിയ സാമ്രാജ്യങ്ങളെ തകർത്ത പടയോട്ടം കാണുന്ന വേളയിലാണ് ibn khaldun ഈ നിരീക്ഷണങ്ങൾ നടത്തുന്നത്. അന്ന് ഡമാസ്കസിൽ വെച്ച് അദ്ദേഹം തൈമൂറിനെ നേർക്കുനേരെ കണ്ടുമുട്ടുന്നുമുണ്ട്. ഇന്ന് ഡമാസ്കസ് പ്രതിപക്ഷ സായുധ സഖ്യം പിടിച്ചെടുക്കുമ്പോൾ ibn khaldun നിരീക്ഷിച്ച കാര്യങ്ങൾ ഒരിക്കൽ കൂടി പുലരുകയാണ്. സിറിയൻ പ്രതിപക്ഷ സഖ്യം ആഭ്യന്തരമായ ഐക്യം കൊണ്ടും ദേശീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നു എന്ന ഉന്നതമായ ലക്ഷ്യം കൊണ്ടും പ്രചോദിതരായിരുന്നു. അവരുടെ അസ്സാബിയ കൂടുതൽ ശക്തമായിരുന്നു എന്നർത്ഥം. സിറിയൻ സേനയാവട്ടെ നിർബന്ധിത സൈനിക സേവനത്തിന് വിധേയരാക്കപ്പെടുന്നവരുടെ കൂലിപ്പടയാളികളുടെ ആത്മവീര്യം കെട്ട സംഘമായിരുന്നു. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു ഭരണകൂടത്തിന്റെ സാമൂഹികമായ സംഘാടനം എങ്ങനെ ദുർബലമാവുന്നു എന്നും ക്രമേണ അത് എങ്ങനെ തകർന്ന് ഇല്ലാതാകുന്നു എന്നതിൻ്റെയും ഉദാഹരണമാണ് അസദിന്റെ ഭരണത്തകർച്ച. അമ്പത് വർഷങ്ങൾക്ക് അപ്പുറമാണ് ബഷർ അൽ അസദിന്റെ പിതാവ് ഹാഫിസ് അൽ അസദ് സോവിയറ്റ് യൂണിയന്റെ പിന്തുണയോടെ അധികാരം പിടിച്ചെടുക്കുകയും ശക്തമായ സിറിയൻ സേന സ്ഥാപിക്കുകയും ചെയ്തത്.
അവർക്ക് ടാങ്ക്, ആർട്ടിലറി, എയർക്രാഫ്റ്റ്, മിസൈൽ എന്ന് മാത്രമല്ല കെമിക്കൽ ആയുധങ്ങൾ കൂടി പിന്നീട് വികസിപ്പിക്കാൻ കഴിഞ്ഞു. എന്നാൽ ഈ സൈനിക ശക്തി അത്രയും ഏതെങ്കിലും യുദ്ധത്തിൽ ശത്രുവിന് നേരെയല്ല, മറിച്ച് സ്വന്തം ജനതയ്ക്ക് എതിരിലാണ് അച്ഛനും മകനും ഉപയോഗിച്ചത്. ഏക പാർട്ടി ഘടനയിൽ പ്രവർത്തിച്ചിരുന്ന അസദിന്റെ സിറിയ പ്രതിഷേധത്തിന്റെ സ്വരമുയർത്തിയ സ്വന്തം പൗരന്മാർക്ക് എതിരിൽ സൈനിക ശക്തി ഉപയോഗിച്ചു. മുല്ലപ്പൂ വിപ്ലവത്തിനെ തുടർന്ന് പ്രതിഷേധങ്ങൾ സിറിയയിലും അലയടിച്ചു തുടങ്ങിയതോടെ പ്രതിഷേധക്കാർക്ക് എതിരിൽ സിറിയൻ നഗരങ്ങളിൽ തന്നെ മിസൈലുകളും രാസായുധങ്ങളും വരെ ഉപയോഗിക്കാൻ അസദ് ഉദ്യുക്തനായി. ഇത് സൈന്യത്തിന് ഇടയിൽ തന്നെ വിള്ളലുകൾ സൃഷ്ടിച്ചു. സ്വന്തം ജനതയെ കൊല്ലാനും ആക്രമിക്കാനും ഏതൊരു സൈന്യവും മടിക്കും. ഇങ്ങനെ വിട്ടുപോയ സൈനികരിൽ ഒരു പക്ഷം വിമതരോടൊപ്പം ചേരുകയും മറ്റുള്ളവർ പീഡിപ്പിക്കപ്പെടുകയോ തിരികെ സൈന്യത്തിൽ തുടരാൻ നിർബന്ധിക്കപ്പെടുകയോ ചെയ്തു. കൊഴിഞ്ഞുപോയ സൈനികരുടെ വിടവ് പ്രോ ഇറാനിയൻ മിലീഷ്യകളുടെയും വാഗ്നർ പോലുള്ള റഷ്യൻ മേഴ്സണറി ഗ്രൂപ്പുകളിൽ നിന്നുള്ള കൂലിക്കാരുടെയും സഹായത്തോടെയാണ് അസദിന്റെ സൈന്യം നിലനിർത്തിയത്. ഇത് കുറച്ചുകാൾ വിമതരെ തടഞ്ഞു നിർത്തുന്നതിൽ വിജയിച്ചു എന്നത് ശരിയാണ്. എന്നാൽ ദീർഘകാലത്തേക്ക് ഇത്തരത്തിൽ ശക്തി കൊണ്ട് മാത്രം ഒരു ഭരണകൂടത്തിന് നിലനിൽക്കാൻ കഴിയുമെന്നുള്ള മൂഢധാരണയാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. ഏതൊരു കൂട്ടത്തെയും പിടിച്ചു നിർത്തുന്ന ഗ്രൂപ്പ് ഫീലിംഗ്, ibn khaldun പ്രയോഗിച്ച സാങ്കേതിക പദം ഉപയോഗിച്ചാൽ അസ്സാബിയ, സിറിയൻ സൈന്യത്തിൽ ബലഹീനമായി കഴിഞ്ഞിരുന്നു. ഇക്കഴിഞ്ഞ സംഭവഗതികളുടെ മതിയായ വിശദീകരണം അതൊന്നു മാത്രമാണ്. സ്വന്തം ജനതയ്ക്കെതിരെ ഒരു ദശാബ്ദക്കാലം നീണ്ടുനിന്ന യുദ്ധം നടത്തി ഒടുവിൽ അവശേഷിച്ച സിറിയൻ സൈന്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനി വീണ്ടും മറ്റൊന്നുകൂടി ആരംഭിക്കാൻ ഒരു വിധത്തിലും തയ്യാറായിരുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അസദിനു വേണ്ടി യുദ്ധം ചെയ്യാൻ വിദേശ ശക്തികൾ ഇല്ലാതായ വേളയിൽ സിറിയൻ സൈന്യം ഓരോ നഗരങ്ങളിൽ നിന്നും പിൻവാങ്ങി. അവർ വിമതർക്ക് വഴിയൊരുക്കി. വിമതർ ഡമാസ്കസ് പിടിച്ചടക്കുന്നതോടെ ഈ പട്ടാളക്കാർ മുഴുവൻ തങ്ങളുടെ സൈനിക യൂണിഫോം ഡസ്റ്റ്ബിന്നുകളിൽ വലിച്ചെറിഞ്ഞ് സിവിലിയൻ വസ്ത്രങ്ങൾ ധരിക്കുകയും അങ്ങനെ സിറിയൻ സൈന്യം മുഴുവൻ തന്നെ ഞൊടിയിടയിൽ വായുവിൽ അപ്രത്യക്ഷമാവുകയും ചെയ്തു. അസദിനെ പോലുള്ള അറബ് ഏകാധിപതികൾ തങ്ങളുടെ ചരിത്രത്തിൽ നിന്നോ ഇബ്നു ഖൽദൂനെ പോലുള്ള തങ്ങളുടെ ചരിത്രകാരന്മാരിൽ നിന്നോ ഒന്നും തന്നെ പഠിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും.